നമ്മൾ യൂട്യൂബ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള എല്ലാ വീഡിയോയും ബാക്കിലുള്ള ഒരാളാണ് നമ്മുടെ ടിച്ചോ ബ്രോ. ടിച്ചോ ബ്രോയുടെ ഏറ്റവും പുതിയ i20യുടെ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ അടൂരിലേക്കാണ് പോകുന്നത്. നമ്മൾ SS Hyundai തിരുവല്ലയിലാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഈ തിരുവല്ലയിലേക്കുള്ളതും അതുപോലെ തന്നെ ചെങ്ങന്നൂർ, മാവേലിക്കര ഭാഗങ്ങൾക്കെല്ലാം SS Hyundaiയുടെ യാർഡ് വരുന്നത് നമുക്ക് അടൂരാണ്. അവിടെ വന്നിട്ടാണ് ഓരോ ഷോറൂമുകളിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ PDI ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ യാർഡിൽ പോയി തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടൂരിലെ യാർഡിലെത്തി. അവിടെ ഒരു ബിജുചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ് നമുക്കിവിടെ ഡീറ്റെയിൽസ് തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചേട്ടനെ കണ്ടുമുട്ടി. അങ്ങനെ ഞങ്ങൾ യാർഡിലെത്തി. ഇവിടെ ഒരുപാട് കാറുകൾ, ഈ പറയുന്ന പോലെ പത്തനംതിട്ട ജില്ലയിലേക്കെല്ലാം വേണ്ട Hyundaiയുടെ കാറുകളെല്ലാം ഈ ഒരു യാർഡിലാണ് വന്നിട്ടാണ് ഇവിടുന്ന് ഇൻസ്പെക്ഷൻ ചെയ്യും. ഈ ഒരു ബിജുചേട്ടൻ നമുക്ക് മനസ്സിലായത് ഇവിടുത്തെ PDI ഇൻസ്പെക്ടറാണെന്നാണ് നമുക്ക് മനസ്സിലായത്. അദ്ദേഹം ഈ കാറുകളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഡെലിവറിക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്ന് വന്ന് നോക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് അല്ലാതെയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മെയിനായിട്ടുണ്ടായിരുന്ന റിക്വയർമെൻറ്റ് അധികം ലേറ്റ് ആവരുത് എന്നുള്ളതായിരുന്നു. നമ്മൾ കാർ ബുക്ക് ചെയ്ത് ഏകദേശം രണ്ടാഴ്ച ആയപ്പോഴത്തേക്കും തന്നെ നമുക്ക് യാർഡിൽ വണ്ടി വന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ അധികം പഴയ ഒരു കാറാവുക, അതായത് നമുക്കൊരു ഏപ്രിൽ മെയ് മാസങ്ങൾക്ക് ശേഷം മാനുഫാക്ചർ ചെയ്തൊരു വാഹനം വേണമെന്നായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ളൊരു റിക്വയർമെൻറ്റ്. അതായത് നമ്മൾ ഒക്ടോബറിലാണ് വണ്ടി ബുക്ക് ചെയ്തത്, ഒക്ടോബർ ലാസ്റ്റായിട്ടാണ്. അപ്പോൾ ഒരു 6 മാസത്തിനുള്ളിലുള്ള മേക്ക് ചെയ്തിട്ടുള്ള മാനുഫാക്ചർ ചെയ്തിട്ടുള്ള വാഹനമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അത് തന്നെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഇൻസ്പെക്റ്റീവായ എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവായിട്ട് യൂസ് ചെയ്തു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു PDI inspection നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനലിൽ ഒരു സ്റ്റിക്കറിങ് കാര്യങ്ങളും വരുന്നുണ്ട്. സോ അതിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു മാനുഫാക്ചറിങ് മന്തും മാനുഫാക്ചറിങ് ഡേറ്റും മാനുഫാക്ചറിങ് ഇയറും നമുക്ക് ഇതിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് ഈ ഇതിൻ്റെ നമ്പറിൽ നിന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യത്തെ 2 ഡിജിറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്ന 24 ഉദ്ദേശിക്കുന്ന ഇയർ ആണ്. അത് കഴിഞ്ഞിട്ടുള്ള 2 ഡിജിറ്റ്സ് മന്താണ് സൂചിപ്പിക്കുന്നത്. അതായത് 2024 10-ാം മാസം മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. അതുപോലെ തന്നെ മുകളിൽ ഏറ്റവും ടോപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ഡേറ്റ് നമുക്ക് കിട്ടും. അതായത് 2024 10-ാം മാസം 9-ാം തീയതി മാനുഫാക്ചറിങ് ചെയ്ത വെഹിക്കിളാണെന്നുള്ളത് നമുക്ക് ഏറ്റവും ടോപ്പിൽ നമ്മൾ ഡീകോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഷോറൂമിൽ നമുക്ക് എഞ്ചിൻ നമ്പറും ചേസസ് നമ്പറും തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഡോറിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റിക്കറിങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ നമ്പർ ഈ നമ്പറുമായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ഈ ചേസസ് നമ്പർ തന്നെ പ്ലാറ്റ്ഫോമിലും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിൻ്റെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ വിസിബിൾ അല്ല. നമ്മളതിന് നമുക്കൊരു റെഡ് സ്കെച്ച് പെൻ ഇട്ട് നമുക്കൊരു അല്ലെങ്കിൽ ഒരു മാർക്കർ ഇട്ട് വരച്ച് കഴിഞ്ഞാൽ നമുക്കതിന് പെട്ടെന്ന് റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ അത് ചെക്ക് ചെയ്ത് നോക്കി, അതും കറക്റ്റാണ്. അതിനുശേഷം നമ്മൾ എൻജിൻ റൂം ഓപ്പൺ ആക്കി നോക്കി. എൻജിൻ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. കിലോമീറ്റർ നമ്മൾ മീറ്ററിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9 കിലോമീറ്റർ മീറ്ററിൽ ഓടിയിട്ടുള്ളൂ. നമുക്ക് വേറെ യൂസസോ കാര്യങ്ങളൊന്നും നന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഒക്ടോബറിലായതുകൊണ്ട് തന്നെ ഒക്ടോബറിലാണ് നമ്മൾ ഒക്ടോബർ ലാസ്റ്റാണ് ബുക്ക് ചെയ്തത്. നവംബർ സെക്കൻഡ് വീക്കാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലയളവിനുള്ളിൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ജസ്റ്റ് എന്നാലും വന്ന സ്ഥിതിക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുള്ളൂ. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. നമ്മൾ ബാറ്ററിയുടെ ഈ മാനുഫാക്ചറിങ് കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ഒക്ടോബർ തന്നെയാണ് ഈ പറഞ്ഞ ബാറ്ററിയുടെയും മാനുഫാക്ചറിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ നോക്കി. സ്റ്റാർട്ടിങ്ങിലൊന്നും ഇഷ്യൂസോ കാര്യങ്ങളൊന്നും കാണിക്കുന്നൊന്നുമില്ല.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ചെക്ക് ചെയ്തു. ഗ്ലാസ്സിലും ഇയറും കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അതുപോലെ തന്നെ ടയേഴ്സ് നോക്കി. ടയേഴ്സിലാണെങ്കിലും നമുക്ക് ഒക്ടോബറിലെ ടയേഴ്സും കാര്യങ്ങളാണ് വരുന്നത്. ആ യൂസ് ചെയ്തിട്ടുള്ള രീതിയിലൊന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ റെസ്റ്റ് ഉണ്ടോ എന്ന് നോക്കി. മെയിനായിട്ട് നമുക്ക് ഈ റെസ്റ്റ് ഉണ്ടോ, അതുപോലെ തന്നെ റീപെയിൻറ്റും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളതാണ് മെയിനായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതികളിലാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടൊന്നും യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് മാനുഫാക്ചറിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു PDയെ പറ്റി പറയാനുള്ളത്. ബാക്കി ഡെലിവറിയും കാര്യങ്ങളും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Thank you for watching. Support for more videos.